ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് എല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം കൂടെ ഇന്ന് ഒരുക്കി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 23-ൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല.
നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. യവനക്കാരായിക്കോട്ടെ, ചെറിയ പിള്ളേരായിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, നമ്മൾ ചിലപ്പം നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആരംഭ സമയത്ത് നമ്മൾ ഈ സങ്കീർത്തനം കാണാപ്പാഠം പഠിച്ചിട്ടുണ്ടായിരിക്കും. എത്ര ആണ്ടുകൾ മുമ്പേ എഴുതിയ ഒരു സങ്കീർത്തനമാണ്. പക്ഷേ ഇന്നും അതിൻ്റെ ആ മാധുര്യം, അതിൻ്റെ ആ ബലം ഒട്ടും കുറഞ്ഞിട്ടില്ല. ക്ഷീണിച്ച് നിരാശപ്പെട്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്നും ഈ സങ്കീർത്തനം എത്ര ആശ്വാസവും ബലമാകുന്നു. ഒരു ലളിതമായ രീതിയിലാണ് ഈ പാട്ട് എഴുതിയേക്കുന്നത്. ആർക്ക് വേണമെങ്കിലും സുഖമായിട്ട് ഇതിൻ്റെ പുറയിലുള്ള സന്ദേശത്തെ മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം ജീവിതമായി അതിനെ ബന്ധപ്പെടുത്താൻ കഴിയും. ഒന്ന് ചിന്തിച്ചേ, ദാവീദ് ഒരു ഇടയനല്ലായിരുന്നെങ്കിൽ, അവൻ്റെ യൗവനപ്രായത്തിൽ അവൻ ഒരു ഇടയനല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും നല്ല ഒരു സങ്കീർത്തനം കിട്ടുമായിരുന്നോ? അതിൻ്റെ സന്ദേശം നമുക്ക് പ്രാപിക്കാൻ കഴിയുമായിരുന്നോ? ഈ സങ്കീർത്തനം നമ്മൾ ഓരോരുത്തർക്ക് എത്ര ആശ്വാസം നൽകുന്നു. നമ്മൾ മനസ്സിലാക്കണം, ദൈവം നമ്മളെ ഓരോരുത്തരെയും ദൈവം നിത്യത മുമ്പേ വെച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരെ ഓരോ സ്ഥലങ്ങളിലാക്കിയിട്ടുണ്ട്. ഓരോ സാഹചര്യങ്ങളിൽ ദൈവം നമ്മളെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ജനനം തൊട്ടേ ദൈവം നമ്മളെ ഓരോ സ്ഥലങ്ങളിലാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മളെ തന്നെ മറ്റോരുമായി കമ്പയർ ചെയ്താൽ നമ്മൾ നിരാശപ്പെടത്തേ ഉള്ളൂ. നമുക്ക് ചിലപ്പം ചിന്ത വരും, മറ്റവർക്ക് ദുഃഖമില്ലല്ലോ, ഞാൻ എന്താ വെറുതെ ഒരർത്ഥമില്ലാതെ ഈ കഷ്ടതയുടെ ഇടയ്ക്കൂടെ കടന്നു പോകുന്നത്, ദൈവം എന്നെ സ്നേഹിക്കുന്നില്ലയോ? പക്ഷെ ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലിന് ഒരു കാര്യം നല്ലപോലെ അറിയാം. സർവജ്ഞാനിയായ ദൈവം നിത്യതയുടെ പദ്ധതി മുമ്പേ വെച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും ഓരോ സ്ഥലങ്ങളിൽ ദൈവമാക്കിയത്. അതുകൊണ്ട് ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൽ എത്ര കഷ്ടതയും ബുദ്ധിമുട്ട് വന്നാലും ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ അനുഗ്രഹങ്ങളെ നമുക്ക് ആസ്വദിച്ച് ദൈവത്തിൽ സന്തോഷിക്കാം. റോമാലേഖനം 8:28 സ്പഷ്ടമായി എഴുതിയിട്ടുണ്ടല്ലോ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എല്ലാം നന്മയ്ക്കായിട്ടേ പ്രവർത്തിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ ആ നിത്യ പദ്ധതി വെച്ച് വിളിച്ചവർക്ക് വേണ്ടി മാത്രമാണ്. നമ്മൾ നമ്മുടെ നിർബന്ധ ബുദ്ധി വെച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ സാഹചര്യത്തെ മാറ്റാൻ നമ്മൾ ശ്രമിക്കല്ലേ. അങ്ങനെ നമ്മൾ ചെയ്താൽ ദൈവം നമുക്ക് വേണ്ടി ആ സാഹചര്യത്തിൽ വെച്ചിരിക്കുന്ന അനുഗ്രഹം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ദാവീദ് തൻ്റെ ചെറുപ്രായത്തിൽ ഒരിടയനായിരുന്നു. തൻ്റെ സഹോദരന്മാരുമായി ദാവീദ് തന്നെത്താനെ കമ്പയർ ചെയ്യുന്നില്ലല്ലോ. അഥവാ അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ ഈ സങ്കീർത്തനം എഴുതാൻ കഴിയുമായിരുന്നോ? ഈ സങ്കീർത്തനം ലോകത്തിന് അനുഗ്രഹത്തിൻ്റെ കാരണമായി തീരുമായിരുന്നോ? ദൈവം അവനെ ആക്കിയ ആ സ്ഥാനത്തിൽ അവൻ വിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ രാജാവായി തീർന്നു. ദൈവം അതിനായി അവനെ തെരഞ്ഞെടുത്തു. നമ്മൾ ഈ സങ്കീർത്തനത്തിൽ നിന്ന് ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്നും നമ്മൾ ഈ സങ്കീർത്തനം പ്രാർത്ഥനയോട് ധ്യാനിച്ചാൽ ശുദ്ധമായ തേന് ഇന്നും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കാം. ഈ സങ്കീർത്തനം ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ പാട്ടാ. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവായ യേശു നമ്മുടെ മെസ്സിയായിൻ്റെ കഷ്ടത വർണ്ണിക്കുന്ന സങ്കീർത്തനം കഴിഞ്ഞ ഉടനെ തന്നെ ദൈവാത്മാവ് ഈ സങ്കീർത്തനമാണ് നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടി കർത്താവ് നമ്മുടെ സ്ഥാനമെടുത്ത് കഷ്ടം സഹിച്ചല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ആ സങ്കീർത്തനം ശ്രദ്ധിച്ചു. ഒരു ദൈവ പൈതൽ ദൈവത്തിൻ്റെ ആഴമായ ആ സ്നേഹം മനസ്സിലാക്കിയാൽ പൂർണ്ണ ഹൃദയത്തോട് ദൈവത്തെ ആശ്രയിക്കുവാൻ കഴിയും. പിന്നെ ജീവിതത്തിൽ സംശയങ്ങളില്ല. ദൈവത്തിൻ്റെ പൂർണ്ണ ഹിതത്തിന് വേണ്ടി നമ്മൾ സമർപ്പിക്കും. ഒത്തിരി അവസരങ്ങളിൽ നമ്മളും ഇസ്രായേൽ മക്കൾ പോലെ ദൈവത്തിൻ്റെ ഹൃദയം മനസ്സിലാക്കാതെ ജീവിതത്തിൽ വരുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ഭാരപ്പെട്ട് പിറുപിറുക്കാൻ തുടങ്ങും. മോശയുടെ ജീവിതം ഒന്ന് ശ്രദ്ധിച്ചേ. ദൈവത്തെക്കുറിച്ച് എത്ര കാര്യങ്ങൾ ദൈവം തന്നെ മോശയെ പഠിപ്പിച്ചു. ദൈവത്തിൻ്റെ സ്വഭാവം അവൻ മനസ്സിലാക്കിയോണ്ട് ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ദൈവമായിട്ടുള്ള ബന്ധത്തെ അനുഭവിച്ചു. ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുന്നത്, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. ഇസ്രായേലിൻ്റെ ശക്തനായ രാജാവ് ഈ കാര്യത്തിൽ ലജ്ജിക്കുന്നില്ല. തന്നെത്താനെ ഒരു ചെറിയ ആടുമായിട്ടാ കമ്പയർ ചെയ്യുന്നത്. ഒരു ബലഹീനമായ ഒരു മൃഗം, അതിനൊരിടയൻ വേണം വഴി കാണിച്ചു തരാൻ, സുരക്ഷത്വം നൽകാൻ ഒരിടയൻ വേണം. ചിലപ്പം ചിലർ ചിന്തിച്ചു പോയേക്കാം, ദാവീദോ രാജാവില്ലയോ, ഇങ്ങനത്തെ ബലഹീനമായ ഒരു മൃഗമായിട്ടാണോ തന്നെ താനെ കമ്പയർ ചെയ്യുന്നേ? ശക്തനായ ഒരു മൃഗം സിംഹമായിട്ട് കമ്പയർ ചെയ്തായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. സിംഹത്തിന് ആരുടെ സഹായം വേണ്ട, ബലമുണ്ടല്ലോ. മറ്റേ മൃഗങ്ങളെ കൊല്ലുവാൻ, ശത്രുവിനെ എതിർത്ത് നിൽക്കുവാൻ സിംഹത്തിന് കഴിയുമല്ലോ. പക്ഷെ ദാവീദിനെ ഒന്ന് നോക്കിയേ, എത്ര യുദ്ധങ്ങൾ ജയിച്ചവനാ. ജ്ഞാനമുണ്ട്, പുകഴുവാൻ ഒത്തിരി കാര്യങ്ങൾ ദാവീദിനുണ്ട്. പക്ഷെ ദാവീദിൻ്റെ ഹൃദയം ഒന്ന് നോക്കിയേ, ഒരാടുമായി തന്നെ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ ഇടയൻ്റെ ആ കൂട്ടത്തിൽ ഒരാടായിരിക്കുവാൻ ദാവീദ് ഇഷ്ടപ്പെടുന്നു. ദാവീദ് മറ്റവരെ അല്ല നോക്കുന്നത്, ഈ കൂട്ടത്തിൽ ഇല്ലാത്ത മറ്റേ ആടുകളെ അല്ല ദാവീദ് നോക്കുന്നേ. പക്ഷേ ദാവീദ് സന്തോഷത്തോട് പറയുന്നേ, യഹോവ എന്റെ ഇടയനാകുന്നു. ലോകത്തോട് അറിയിക്കുന്നത് എനിക്കൊരു ഇടയനുണ്ട്. ദൈവം ഇസ്രായേൽ ജനത്തെ ഒരു രാജ്യമായി തെരഞ്ഞെടുത്തപ്പം ദൈവത്തിന് ആഗ്രഹമുണ്ടായിരുന്നു അവരുടെ രാജാവായി അവരെ ലോകത്തിന് വേണ്ടി ഒരു അനുഗ്രഹത്തിൻ്റെ കാരണമാക്കി തീർക്കുവാൻ. പക്ഷേ ഇസ്രായേൽ ജനം മറ്റൊരു ജാതികളെ കണ്ട് അവരും ആഗ്രഹിച്ചു അവർക്കും ഒരു രാജാവ് വേണം. ദൈവത്തിന് ഒത്തിരി വേദനയുണ്ടായി. എന്നാലും അവരുടെ ആഗ്രഹത്തെ സാധിപ്പിച്ചു, അവർക്കൊരു രാജാവ് കൊടുത്തു. സാവുലിൻ്റെ സമയം കഴിഞ്ഞപ്പം ശക്തനായ ബുദ്ധിമാനായ രാജാവ് ഇസ്രായേലിന് ലഭിച്ചു. അന്നത്തെ രാജ്യങ്ങളിൽ ഏറ്റവും വീരനായ ഒരു രാജാവായിരുന്നു ഇസ്രായേലിനുള്ളത്. അവൻ അങ്ങനെ ആയിത്തീർന്നത് അതിൻ്റെ പുറകിലുള്ള രഹസ്യം, അവനൊരു ഇടയനുണ്ടായിരുന്നു. അവൻ ബലഹീനനാ. ദാവീദ് സന്തോഷത്തോടെ ലോകത്തോട് പറയുന്നത്, ഞാൻ രാജാവാണെങ്കിലും എനിക്കൊരു ഇടയനുണ്ട്, ഞാൻ അവൻ്റെ സ്വത്താ, ഞാൻ ബലഹീനനാ, ഞാൻ ഏകനായിരിക്കുമ്പോൾ ഞാൻ ബലഹീനനാ, പക്ഷേ എനിക്കൊരു ഇടയനുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒന്നിനെ കുറിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ദാവീദ് രാജാവ് ദൈവത്തെ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുകയല്ല, പ്രമാണത്തെ അനുസരിച്ചുകൊണ്ട് ഇനിയും കിട്ടേണ്ട അനുഗ്രഹങ്ങളെക്കുറിച്ചല്ല പറയുന്നത്.
ദാവീദ് പറയുന്നത് മറ്റവർക്ക് കുറവുകളുണ്ട്, ഉണ്ടായിരിക്കും, പക്ഷെ എനിക്ക് ഒരു മുട്ടുണ്ടാകയില്ല. അതാ ദാവീദ് പറയുന്നത്. കാരണം എനിക്കൊരു ഇടയനുണ്ട്. ആ ദൈവത്തിലുള്ള ആശ്രയത്തിൽ ദാവീദ് വിശ്രമിക്കുക. ജീവിതത്തിൽ എത്ര പ്രതിസന്ധി വന്നാലും ധൈര്യത്തോടെ അതിനെ ഫേസ് ചെയ്യുവാൻ ദാവീദിന് കഴിയും. കാരണം ദൈവത്തിൻ്റെ കയ്യിലൊരു പാത്രമായി തീർന്നു, ലോകത്തിനൊരു അനുഗ്രഹത്തിൻ്റെ കാരണമായി തീർന്നു. നമുക്കും ക്രിസ്തീയ ജീവിതത്തിൻ്റെ സന്തോഷം നമുക്കും അനുഭവിക്കാം, ദൈവമായിട്ട് അടുത്ത ബന്ധമുണ്ടെങ്കിൽ മാത്രം. ദാവീദിൻ്റെ പോലെ നമുക്കും ധൈര്യത്തോട് പറയാൻ കഴിയുമോ, യഹോവ എന്റെ ഇടയനാകുന്നു? ഇന്ന് രാവിലെ പറയാൻ കഴിയുമോ, യഹോവ എന്റെ ഇടയനാണെങ്കിൽ ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഒരു അനാഥനല്ല. സ്നേഹിക്കുന്ന കണ്ണുകൾ എന്നെ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് വില കൊടുത്ത് എന്നെ വീണ്ടെടുത്തവൻ എന്നെ അവൻ്റെ സ്വന്തമാക്കി. അവൻ എന്നെ ഒരു നാളും കൈവിടുകയില്ല. ഞാൻ ആ കർത്താവിൻ്റെ ഹിതത്തിനായി പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുന്നു. എനിക്ക് ആ കർത്താവിനെ സ്നേഹിക്കണം. നമുക്ക് ഇന്ന് രാവിലെ തീരുമാനിക്കാം, ഈ കർത്താവിനെ നമുക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാം. കർത്താവ് നമുക്ക് എന്തൊക്കെ തന്നു, നമുക്ക് മടക്കി കൊടുക്കുവാൻ എന്തെങ്കിലും ഉണ്ടോ? ദാവീദിൻ്റെ പോലെ നമുക്കും ഇന്ന് രാവിലെ ഈ പാട്ട് പാടാൻ കഴിയുമോ? യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നും മുട്ടുണ്ടാകയില്ല. ദൈവം നമ്മളെ ഓരോരുത്തരെയും അവൻ്റെ കൂട്ടത്തിൽ ഒരാടായിരിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയുടെ അന്ത്യം വരെ അവന്റെ ആടായിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം, ഈ നല്ല സങ്കീർത്തനത്തിനായി സ്തോത്രം. പിതാവേ, ഇന്ന് രാവിലെ സമയം ഈ വചനം ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ ആഴത്തുനിന്ന് ഒറ്റയൊരു പ്രാർത്ഥന, നീ എന്റെ ഇടയൻ, എനിക്കൊരു മുട്ടും ഉണ്ടാകയില്ല. നീയുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ ആ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതയാത്രയിൽ മുന്നോട്ട് തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ ഹിതത്തിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറാനാഥ.